തൃപ്പൂണിത്തുറയിൽ ആത്മഹത്യ ചെയ്ത മിഹിർ അഹമ്മദിനെതിരായ ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ പ്രസ്താവനയ്ക്കെതിരെ കുടുംബം. ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂൾ തെറ്റിദ്ധാരണ പരത്തുന്നുവെന്ന് മിഹിർ അഹമ്മദിന്റെ കുടുംബം ആരോപിച്ചു. അഞ്ച് കാര്യങ്ങൾ അക്കമിട്ടു പറഞ്ഞാണ് കുടുംബത്തിന്റെ വിശദീകരണം. മിഹിറിനെ ജെം സ്കൂളിൽ നിന്ന് പുറത്താക്കിയതാണ് എന്ന ആരോപണം തെറ്റാണ്. കുടുംബം ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വാങ്ങി മിഹിറിനെ സ്കൂളിൽ നിന്ന് മാറ്റുകയായിരുന്നു. മിഹിർ കുഴപ്പക്കാരനായതിനാൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് എഴുതി നൽകിയിട്ടില്ല. കുടുംബം സ്കൂളിനെ റാഗിങ്ങിനെ കുറിച്ച് പരാതി നൽകിയിട്ടില്ല എന്ന് പറയുന്നതും വാസ്തവ വിരുദ്ധമാണെന്ന് കുടുംബം പറഞ്ഞു. സൈഫുനിസ അലിയാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സൈഫുനിസ, മരണത്തിനു ശേഷവും ഈ കുഞ്ഞിനെ അപമാനിക്കുകയാണോ ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ? അങ്ങനെയാണോ ഈ കുഞ്ഞിന്റെ രക്ഷിതാക്കൾ പറയുന്നത്?
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. അതായത് ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂൾ ഈ മിഹിർ അഹമ്മദിന്റെ മരണത്തിൽ ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ തന്നെ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. അതിൽ പൂർണ്ണമായും മിഹിറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പാണ് പുറത്തു വന്നത്. പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ഈ ഒരു സെക്കൻഡ് ചാൻസിൽ സ്കൂളിലേക്ക് വന്ന കുട്ടിയാണ് മിഹിർ അഹമ്മദ് എന്നാണ് ഈ സ്കൂൾ അധികൃതർ ആരോപിച്ചിരുന്നത്. പക്ഷേ ഇത് കുടുംബം പറയുന്നത് ജെംസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ നടപടികളിൽ തങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നത് കൊണ്ട്, അതായത് മകന്റെ നിരപരാ നിരപരാധിത്വം അറിഞ്ഞിട്ടും മകനെ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെയാണ് മകനെ ടി സി വാങ്ങി ജെംസ് പബ്ലിക് സ്കൂളിൽ നിന്ന് ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂളിലേക്ക് മകനെ മാറ്റിയത്. ജെംസ് പബ്ലിക് സ്കൂൾ അധികൃതർക്ക് മകൻ അവിടെ തുടർന്നും പഠിക്കണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ കുടുംബത്തിന്റെ ആഗ്രഹം മൂലമാണ് അങ്ങനെ മാറിയത് എന്നാണ് ആ കാര്യവുമായി ബന്ധപ്പെട്ട് ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂൾ പറയുന്നത് വസ്തുതാ വിരുദ്ധമാണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഈ റാഗിങ്ങിനെ കുറിച്ച് കുടുംബം പരാതിപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നതാണ്. അത് ജനുവരി ഇരുപത്തി മൂന്നിന് തന്നെ റാഗിംഗ് സംഭവിച്ചിരുന്നു എന്നുള്ളത് ഈ സുഹൃത്തുക്കളിൽ നിന്ന്, മകന്റെ സഹപാഠികളിൽ നിന്ന് അറിഞ്ഞത് വഴി തങ്ങൾ രേഖാമൂലം പരാതി മാനേജ്മെന്റിന് നൽകിയതാണ്. പക്ഷേ ഈ പരാതി മാനേജ്മെന്റ് പൂഴ്ത്തിയുക പൂഴ്ത്തുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ മകൻ പ്രശ്നക്കാരനാണ് എന്നും അതുകൊണ്ട് തന്നെ ഇവിടെയെങ്കിലും പ്രത്യേക ശ്രദ്ധ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു കത്തെഴുതി കൊടുത്തു എന്നാണ് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു കത്തെഴുതി കൊടുത്തിട്ടില്ല എന്ന് കുടുംബം പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കുടുംബം ആരോപിക്കുന്നത്, ഈ റാഗിംഗ് നടത്തിയിരിക്കുന്ന സീനിയർ വിദ്യാർത്ഥികളിൽ ഒരു കുട്ടി പ്രായപൂർത്തിയായ ആളാണ്. ഈ പ്രായപൂർത്തിയായ ആളുടെ പേരോ മറ്റു വിവരങ്ങളൊന്നും പുറത്തുവിടാതെ സ്കൂൾ അധികൃതർ അത് ഒളിപ്പിച്ചു വെക്കുകയാണ് മറ്റു പല താല്പര്യങ്ങൾ കൊണ്ട് എന്നുള്ളതാണ് ഉന്നയിക്കുന്ന മറ്റൊരു കാര്യം. അതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം കുടുംബം ഉന്നയിക്കുന്നത് ഈ മിഹിറിന്റെ മരണത്തിലേക്ക് നയിച്ചത് കാരണങ്ങളിൽ മാനേജ്മെന്റിനും പങ്കുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു ആരോപണമാണ്.
റൈറ്റ്,
അത് തലേ ദിവസം സ്കൂളിൽ നടന്ന ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് മിഹിർ സാക്ഷിയായിരുന്നു. പക്ഷേ മിഹിർ അതിൽ ഉൾപ്പെട്ടു എന്നത് എന്ന രീതിയിൽ മാനേജ്മെന്റ് ആ വിഷയത്തെ എടുക്കുകയും മാതാപിതാക്കളെ വിളിച്ചു വരുത്തുകയും പരീക്ഷ എഴുതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മിഹിറിനെ ഭീഷണിപ്പെടുത്തിയും എന്നാണ്. ഈ സംഭവം ഉണ്ടായതിൻ്റെ അന്ന് വൈകിട്ടാണ് മിഹിർ വീടിന്റെ ഇരുപത്തിയാറാമത്തെ നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മിഹിറിന്റെ മരണത്തിൽ ഈ ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂളിനും കൃത്യമായ പങ്കുണ്ട് എന്ന് കുടുംബം വ്യക്തമാക്കുകയാണ്. ഓരോ കാര്യങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഈ കുടുംബം ഈ വിഷയത്തിൽ അവരുടെ നിലപാട് തുറന്നു പറയുന്നത്.
ഓക്കെ.
അരുൺ.